കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് അഭിവാദ്യം പ്രകടിപ്പിച്ച് വിളമന കരിവണ്ണൂരിൽ എൽഡിഎഫ് 13, 17 വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. സിപിഐഎം ഇരിട്ടി ഏരിയ കമ്മിറ്റി അംഗം എം എസ് അമർജിത്ത് ഉദ്ഘാടനം ചെയ്തു. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിവാദ്യം പ്രകടിപ്പിച്ച് വിളമന കരിവണ്ണൂരിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. സിദ്ധാർത്ഥ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സുമേഷ് അധ്യക്ഷനായി. ജസി ബാലകൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
സുഹൃത്തുക്കളെ, സഖാക്കളെ, നമ്മുടെ സംസ്ഥാനം കേരളം പിറവി കൊണ്ടിട്ട് 70 വർഷം പൂർത്തീകരിക്കുന്ന വേളയിലാണ് വളരെ അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ച് നമ്മളിവിടെ ഈ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. നമ്മുടെ സംസ്ഥാനം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി നമ്മുടെ നിയമസഭ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളുടെ സാമ്പത്തിക സാമൂഹ്യ മേഖലകളിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ, ഇന്ന് കേരളം ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 2016-ൽ അധികാരത്തിൽ വന്ന് നടപ്പിലാക്കിയ ജനകീയ പ്രവർത്തനങ്ങളും തുടർ ഭരണത്തിന്റെ ഭാഗമായി 2021-ൽ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുമെന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് അതിദരിദ്രരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവരുടെ എന്തെല്ലാം പ്രശ്നമാണ് അവർക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കി നമ്മളുടെ സർക്കാർ സംവിധാനത്തിന്റെ എല്ലാ ശക്തിയും എല്ലാ തലങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ അതിദരിദ്രരുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ ഇടപെടലാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ നടപ്പിലാക്കി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുത്ത സർക്കാരിന്റെ നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ആ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ അതിദരിദ്രമുക്തരായി പ്രഖ്യാപിക്കപ്പെടുന്ന, കമ്മ്യൂണിസ്റ്റ് ചൈന കഴിഞ്ഞാൽ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരു ഭരണ സംവിധാനം, ഒരു സർക്കാർ, ഒരു ഭരണകൂടം ആ നാട്ടിലെ ജനങ്ങൾ അതിദാരിദ്ര്യ വിമുക്തരാവുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചരിത്രപരമായ ഒരു പ്രഖ്യാപനത്തിന് കേരള സംസ്ഥാനം 56-ൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ചരിത്രപരമായ ഒരു പ്രഖ്യാപനത്തിന് ഇന്ന് രാവിലെ കേരളത്തിന്റെ നിയമസഭയും ഇന്ന് വൈകുന്നേരം മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുന്നതിന് അടിസ്ഥാനമായിട്ടുള്ളത്.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ Page, Locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.